രാജരാജ ചോഴൻ പണികഴിപ്പിച്ചതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവൻ രാജരാജേശ്വരൻ എന്നും ക്ഷേത്രത്തിന് രാജരാജേശ്വര ക്ഷേത്രമെന്നും പേർ ലഭിച്ചു. പെരുവുടയാർ കോവിൽ എന്നത് പെരിയ ആവുടയാർ കോവിലിനെ സൂചിപ്പിക്കുന്നു. ശിവന്റെ ഒരു നാമം ആണ് ആവുടയാർ എന്നത്. ചോഴ ഭരണകാലത്താണ് ഈ പേരുകൾ നിലനിന്നിരുന്നത്. പതിനേഴ് മുതൽ പത്തൊൻപത് നൂറ്റാണ്ടിലെ മറാഠാ സാമ്രാജ്യകാലത്ത് ഈ ക്ഷേത്രം ബൃഹദ്ദേശ്വരം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. രാജരാജ ചോഴന്റെ ഇരുപത്തി അഞ്ച് ആം ഭരണവർഷത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ആം ദിവസമാണ് ക്ഷേത്രനിർമ്മാണം പൂർത്തിയായത്. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് രാജരാജ ക്ഷേത്രത്തിന്റെ ശില്പി. ക്ഷേത്രത്തിന്റെ മതിലിൽ അദ്ദേഹത്തിന്റെ പേര് കൊത്തിവച്ചിട്ടുണ്ട്. പുറത്തെ മതിലായ തിരുച്ചുറുമാളികയുടെ നിർമ്മാണ നേതൃത്വം രാജരാജ ചോഴന്റെ സൈന്യാധിപനായ കൃഷ്ണരാമന്റെ നേതൃത്വത്തിലും ഭരണം അതിതൻ സൂര്യൻ എന്ന പ്രധാന ഉദ്യോഗസ്ഥന്റെ കീഴിലുമായിരുന്നു. ക്ഷേത്രസമുച്ചയത്തിന്റെ മൊത്ത വിസ്തീർണം എണ്ണൂറ് ഇൻറ്റു നാനൂറ് അടിയാണ്. എന്നാൽ പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത് അഞ്ഞൂറ് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത് അടി എന്ന അളവിലാണ്. നിർമ്മാണത്തിന് മൊത്തം ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം ടൺ കരിങ്കല്ല് വേണ്ടിവന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിന് പ്രധാനമായും രണ്ട് ഗോപുരങ്ങളാണ് കവാടങ്ങളായുള്ളത്. ആദ്യം കാണുന്ന കവാടത്തിന്റെ പേര് കേരളാന്തകൻ തിരുവയിൽ എന്നാണു. കേരളനാട്ടു രാജാവായ ശ്രീ ഭാസ്കരവിവർമ്മനെ പരാജയപ്പെടുത്തിയതിനുശേഷം രാജരാജൻ ഒന്നാമന് ലഭിച്ച പേരാണത്രേ കേരളാന്തകൻ. അതിന്റെ ഓർമ്മക്കായാണ് ഈ അഞ്ചു നിലകളുള്ള ഗോപുരത്തിന് കേരളാന്തകൻ തിരുവയിൽ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഗോപുരത്തിന്റെ ബേസ് അളവ് തൊണ്ണൂറ് അടി ഇൻറ്റു അൻപത്തി അഞ്ച് അടി, അതിന്റെ പ്രവേശന കവാടത്തിന്റെ വീതി പതിനഞ്ച് അടി ആണ്. നിരവധി മനോഹരമായ ശില്പങ്ങൾ ഗോപുരത്തിന്റെ മനോഹാരിതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. മാത്രമല്ല ഈ ഗോപുരത്തിൽ തന്നെ ദക്ഷിണാമൂർത്തിയുടെയും തെക്ക് ബ്രഹ്മാവിന്റെയും വടക്ക് പ്രതിഷ്ഠകളുണ്ട്. രണ്ടാമത്തെ ഗോപുരത്തിന്റെ പേരു രാജരാജൻ തിരുവയിൽ. നിറയെ പുരാണ കഥാസന്ദർഭങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ഗോപുരം വിജ്ഞാനകുതുകികൾക്ക് ഒട്ടേറെ പഠനവിഷയങ്ങൾ നൽകുന്നതാണ്. ശിവമാർക്കണ്ഡേയ പുരാണങ്ങൾ മാത്രമല്ല, അർജുനകിരാത സന്ദർഭവും ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മൂന്ന് നിലകളാണുള്ളത്. ഇതിലെ ഒരു പ്രധാന ശില്പമായി പറയുന്നത് ഒരു പാമ്പ് ആനയെ വിഴുങ്ങുന്ന ശില്പമാണ്.
നഗരം കീഴടക്കിയ ശേഷം വിജയാലയൻ അദ്ദേഹത്തിന്റെ ഇഷ്ടദേവതയായ നിശുംഭസുധനി ദുർഗ യുടെ ക്ഷേത്രം പണിതു. രാജരാജ ചോളന്റെയും അദ്ദേഹത്തിന്റെ പൗത്ര ഒൻപത് രജാധിരാജ ചോളന്റെയും ഭരണകാലത്തു ഇവിടം സമ്പന്നവും പ്രസിദ്ധവുമായി. രാജരാജ ചോള ഒൻപത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി പതിമൂന്ന് വരെയാണ് ഭരിച്ചിരുന്നത്. അദ്ദേഹമാണ് തഞ്ചാവൂരിലെ അത്യാകർഷകമായ ബൃഹദ്ദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമുണ്ട്. പന്ത്രണ്ട് വനാൽ ശം കൊണ്ടാണിതിന്റെ പണി തീർന്നത്. ക്ഷേത്രച്ചുവരുകളിലെ കൊത്തുപണികളിലും മറ്റും ചോളരാജാക്കന്മാർ നാൽ നടത്തിയ യുദ്ധങ്ങളിലെ വീരസാഹസിക പോരാട്ടങ്ങളും അവരുടെ കുടുംബപരമ്പരയും വിഷയമാകുന്നതുകൊണ്ട് ഇതൊരു നല്ല ചരിത്രരേഖയുമാണ്. ഈ ക്ഷേത്രത്തിലെ ലിഖിതങ്ങളിൽ നിന്നാണ് ചോളഭരണകാലത്തെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടുന്നത്. അതി ഒൻപത് പ്രകാരം അന്ന് രാജാവ് ക്ഷേത്രത്തിനോട് ചേർന്നു വീഥികൾ പണികഴിപ്പിക്കുകയും ഈ വഴികൾക്കിരുവശവും ക്ഷേത്രനിർമ്മാണത്തൊഴിലാളികൾ താമസിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും വലിയ തെരുവ് വീരശാലൈ എന്നും അതിനോട് ചേർന്ന ചന്ത ത്രിഭുവനമേടവിയാർ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. മണി മണ്ഡപം രാജരാജചോഴന്റെ സ്മരണാർത്ഥം പണിതത്. ക്ഷേത്രത്തിനു പുറമേ അനേകം മണ്ഡപങ്ങളോടുകൂടിയ കൊട്ടാരങ്ങൾ തഞ്ചാവൂരിലുണ്ടായിരുന്നു. രാജാക്കന്മാർ ഈ മണ്ഡപങ്ങളിലാണ് രാജസഭ നടത്തിയിരുന്നത്. പട്ടാളത്തിനുള്ള സൈന്യപ്പുരകളും ഇവിടെ ഉണ്ടായിരുന്നു. തഞ്ചാവൂരിലെ ചന്തകളിൽ ധാന്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, തുണി, ആഭരണങ്ങൾ എന്നിവ കച്ചവടം നടത്തിയിരുന്നു. കിണറുകളിൽ നിന്നും തടാകങ്ങളിൽ നിന്നും നഗരത്തിലേക്ക് ജലവിതരണവും നിലവിലിരുന്നു. തഞ്ചാവൂരിലെയും സമീപപ്രദേശമായ ഉറയൂരിലെയും ശാലിയ നെയ്ത്തുകാരായിരുന്നു പട്ടണത്തിലേക്കാവശ്യമായ തുണി നെയ്തിരുന്നത്. ജനങ്ങൾക്കു വേണ്ട തുണിത്തരങ്ങൾക്കു പുറമെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനുപയോഗിക്കുന്നതിനുള്ള കൊടിതോരണങ്ങൾക്കാവശ്യമായ തുണിയും ഇവർ നെയ്തുപോന്നു. ഒട്ടനവധി പഠനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടത്രേ ഇത്. ഈ ഗോപുരത്തിലെ ചില ശില്പങ്ങളൊക്കെ മറാത്ത ഭരണകാലത്തിന്റെ ശേഷിപ്പുകളാണ്. നാഗരാജാവിന്റെയും ഇന്ദിരാദേവിയുടെയും പ്രതിഷ്ഠകൾ ഈ ഗോപുരത്തിലുണ്ട്. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ കീർത്തനാലാപനത്തിനു വേണ്ടി മാത്രം അൻപത് ഗായകരെ ഏർപ്പാടാക്കിയിരുന്നു. അവിടത്തെ നൃത്തമണ്ഡപങ്ങളിൽ നൃത്തമാടുന്നതിനായി നാനൂറ് നർത്തകികളും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുവാനായി മാത്രം നൂറ് വാദ്യകലാകാരന്മാരും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ കൊത്തുപണികൾ ക്ഷേത്രത്തിന്റെ ശ്രീവിമാന മഹാമണ്ഡപത്തിന്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീവിമാന, ശ്രീകോവിൽ, ഗർഭഗൃഹം, മുഖമണ്ഡപം ഇവയാണ് പ്രധാന ക്ഷേത്രഗോപുരത്തിന്റെ ഭാഗങ്ങൾ. ഉപപിത, അടിസ്ഥാന, ഭിത്തി, പ്രസ്ത്ര, ഹാര, നില, ഗ്രീവ, ശിഖര, സ്തുപി ഇവയെല്ലാം ഉൾപ്പെട്ടതാണ് ശ്രീവിമാന. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച പതിമൂന്ന് അടി ഉയരമുള്ള ശിവലിംഗമാണ് അവിടത്തെ പ്രധാന പ്രതിഷ്ഠ. നന്ദിമണ്ഡപത്തിൽ ഉള്ള നന്ദി ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതും പന്ത്രണ്ട് അടി ഉയരവും ഇരുപത് അടി നീളവും ഉള്ളതാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ തൂക്കവുമുണ്ട്. മഹാനന്ദി സ്ഥിതി ചെയ്യുന്ന നന്ദിമണ്ഡപം പലവർണ്ണങ്ങളിലുള്ള ചിത്രപ്പണികൾ നിറഞ്ഞതാണ്. ചോഴ, നായ്ക്കർ, മറാഠ രാജാക്കന്മാർക്ക് ചിത്രപ്പണികളോടും കരിങ്കൽ കൊത്തുപണികളോടും ഉള്ള താൽപ്പര്യവും കഴിവും ഈ ക്ഷേത്രത്തിൽ പ്രകടമാണ്. പ്രകാരമണ്ഡപത്തിൽ മാർക്കണ്ഡേയ പുരാണം.
തിരുവിളയാടൽ പുരാണം എന്നിവയുടെ കഥ പറയുന്ന ചുമർചിത്രങ്ങൾ കാണാം. ക്ഷേത്രമതിൽക്കെട്ടിൽ പോലും കൊത്തുപണികൾ കാണാം. നായ്ക്കന്മാരുടെ ജീവചരിതവും ഭരതനാട്യത്തിന്റെ നൂറ്റിയെട്ട് അഭിനയമുദ്രകളും ആലേഖനം ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സംരക്ഷണം പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിന്റെ ചുമതലയിൽ പെട്ടതിനാൽ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുന്നു. നന്ദിമണ്ഡപത്തിലെ നന്ദി ക്ഷേത്രഗോപുരത്തിന്റെ മുകളിലെ കല്ലിന് ഏകദേശം തൊണ്ണൂറ് ടൺ ഭാരമുണ്ട്. ഏകദേശം നാല് കിലോമീറ്റർ നീളമുള്ള ചെരിവുതലം നിർമ്മിച്ച് കല്ലുകളെ അതിലൂടെ നിരക്കി നീക്കിയാണ് അവയെ മുകളിലേക്കെത്തിച്ചത്. ക്ഷേത്രത്തിനടുത്ത് ഈ ചെരിവുതലം നിലനിന്നിടത്തേയിടത്തെ ഒരു സ്ഥലത്തിന്റെ പേര് ചാരുപാലം എന്നാണ്. കൃഷ്ണശിലയിൽ നിർമ്മിച്ച ക്ഷേത്രം വാസ്തുവിദ്യയുടെ വിസ്മയമായി ഇന്നും നിലകൊള്ളുന്നു. വലിയ ഗോപുരങ്ങളും തോരണം എന്നുപേരുള്ള പ്രവേശന കവാടവും ക്ഷേത്രത്തിനുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് മീറ്റർ നീളവും നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കെട്ടിടത്തിനു ചുറ്റുമായി രണ്ടു നിലയുള്ള മാളിക നിർമ്മിച്ചിരിക്കുന്നു. രാജാവിനും പ്രഭുക്കന്മാർക്കും നേർത്ത നിലവാരമേറിയ പരുത്തി കൊണ്ടുള്ള തുണിയും സാധാരണക്കാർക്കായി നിലവാരം കുറഞ്ഞ കട്ടികൂടിയ പരുത്തിനൂൽ കൊണ്ടുള്ള തുണിയുമായിരുന്നു നെയ്തിരുന്നത്. തഞ്ചാവൂരിൽ നിന്നും കുറച്ചകലെയുള്ള സ്വാമിമലയിലെ സ്ഥപതികൾ എന്നറിയപ്പെടുന്ന ശില്പികളാണ് മനോഹരമായ വെങ്കലശില്പങ്ങളും അലങ്കാരത്തിനുപയോഗിക്കുന്ന ഉയരത്തിലുള്ള ഓട്ടുവിളക്കുകളും നിർമ്മിച്ചിരുന്നത്. ചോളന്മാർക്കു ശേഷം അവസാനത്തെ ചോളരാജാവായിരുന്ന രാജേന്ദ്ര ചോളൻ മൂന്നാമനു ശേഷം പാണ്ഡ്യന്മാർ ഇവിടം അവരുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി. പാണ്ഡ്യരുടെ തലസ്ഥാനം മധുരയായിരുന്നതുകൊണ്ട് അവരുടെ കാലത്ത് തഞ്ചാവൂരിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നിൽ വിജയനഗര രാജ്യം തഞ്ചാവൂരിൽ ഒരു നായിക്കരാജാവിനെ അവരോധിച്ചു. അതിനുശേഷം നായിക്കന്മാരുടെ കാലഘട്ടം ആരംഭിക്കുകയായി. പതിനേഴാം നൂറ്റാണ്ട് വരെ നീണ്ട ഇതിനു വിരാമമിട്ടത് മധുരൈ നായിക്കന്മാരാണ്. പിന്നീട് മറാത്തക്കാരും ഈ പട്ടണവും പരിസരവും കൈവശപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ ശിവജിയുടെ അർദ്ധസഹോദര ഒൻപത് വെങ്കട്ജിയാണ് മധുരൈ നായകന്മാരിൽ നിന്നും ഇത് പിടിച്ചെടുത്തതു. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ രാജാക്കന്മാരെപ്പോലെയാണ് ഇവിടം ഭരിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ തഞ്ചാവൂർ നായക്കന്മാരുടെ പിന്മുറക്കാരെ തിരികെ അവരോധിക്കാനായി ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. മറാത്താ രാജാക്കന്മാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ഇവിടം വാണിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ക്രിസ്റ്റിയൻ ഫ്രെഡറിക് ഷ്വാർസ് ഇവിടെ പ്രൊട്ടസ്റ്റന്റ് മിഷൻ സ്ഥാപിച്ചു. പിന്നീട് വന്ന രാജാ സർഫോജി രണ്ടാമ ഒൻപത് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ഒരു ചെറിയ ഭാഗം ഒഴിച്ചു നഗരത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മകനായ ശിവാജി അനന്തരാവകാശി ഇല്ലാതെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ മരിച്ചു. അതിനുശേഷം അവരുടെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു. തഞ്ചാവൂർ ദക്ഷിണേന്ത്യയുടെ പ്രധാന രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നാണ്. കർണാടക സംഗീതത്തിനും ശാസ്ത്രീയ നൃത്തത്തിനും തഞ്ചാവൂർ നൽകിയിട്ടുള്ള സംഭാവനകൾ അതിരറ്റതാണ്. തഞ്ചാവൂരിനെ ഒരിക്കൽ കർണാടക സംഗീതത്തിന്റെ ഇരിപ്പിടം എന്നു വിശേഷിപ്പിച്ചിരുന്നു.
ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന ത്യാഗരാജർ ആയിരത്തി എണ്ണൂറ് കുറയ്ക്കുക ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, മുത്തുസ്വാമി ദീക്ഷിതർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കുറയ്ക്കുക ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, ശ്യാമശാസ്ത്രികൾ എന്നിവർ ഇവിടെയാണ് ജീവിച്ചിരുന്നത്. ശിഖരം എന്നു വിളിക്കുന്ന താഴികക്കുടത്തിനു എട്ട് വശങ്ങളുണ്ട്. ഏഴ് ദശാംശം എട്ട് മീറ്റർ വീതിയുമുള്ള ഒറ്റക്കല്ലിലാണ് ഇതിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിനുള്ളിലെ ചുവരുകളിൽ കാണപ്പെടുന്ന ചുവർച്ചിത്രങ്ങൾ ചോളചിത്രരചനാരീതിയുടെ മികച്ച ഉദാഹരണങ്ങളാണ്. പ്രധാന പ്രതിഷ്ഠയായ ശിവൻ ലിംഗരൂപത്തിൽ ആണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഈ ശിവലിംഗത്തിന് എട്ട് ദശാംശം ഏഴ് മീറ്റർ ഉയരം ഉണ്ട്. ശ്രീവിമാനയുടെ വടക്ക് ദിശയിലാണ് ചണ്ഡികേശ്വരൻ പ്രതിഷ്ഠ. മഹാമണ്ഡപത്തിന്റെ മുൻവശം പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാവ് പണികഴിപ്പിച്ച പെരിയനായകി അമ്മാൾ ക്ഷേത്രം. ദേവി പ്രതിഷ്ഠയാണിവിടെ. നന്ദി മണ്ഡപവും സുബ്രഹ്മണ്യ ക്ഷേത്രവും പിന്നീട് ഭരിച്ച നായ്ക്കന്മാരുടെ സംഭാവനയായിരുന്നു. പ്രകാരത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഗണപതി ക്ഷേത്രം മറാത്ത രാജാവ് സർഫോജി പതിനെട്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതാണ്. ഇവ കൂടാതെ ഉപദേവതകളായ ദക്ഷിണാമൂർത്തി, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, ഇന്ദ്രൻ, അഗ്നി, ഈസാനം, വായു, നിരുത്, യമൻ, കുബേരൻ തുടങ്ങിയവയുടെ സ്ഥാനങ്ങളും ഇവിടെയുണ്ട്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് തഞ്ചാവൂർ. തമിഴ് ബ്രിട്ടീഷുകാർ തഞ്ചോർ എന്നാണിതിനെ വിളിച്ചിരുന്നത്. ഇന്നത്തെ തഞ്ചാവൂർ ജില്ല തമിഴ്നാടിന്റെ അന്നപാത്രം എന്നും അറിയപ്പെടുന്നു. ചെന്നൈയിൽ നിന്നു ഇരുന്നൂറ് കിലോമീറ്റർ തെക്കുഭാഗത്തായാണ് തഞ്ചാവൂർ സ്ഥിതി ചെയ്യുന്നത്. രാജരാജേശ്വര ക്ഷേത്രം അഥവാ ബൃഹദീശ്വര ക്ഷേത്രത്തെ ചുറ്റി വളർന്നു വന്ന ഒരു നഗരമാണ് തഞ്ചാവൂർ. അതുകൊണ്ട് ക്ഷേത്രനഗരങ്ങൾക്ക് ഒരു ഉത്തമോദാഹരണമാണ് ഈ പട്ടണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വിമാനത്തിന്റെ പേരും തഞ്ചോർ എന്നുതന്നെ. തഞ്ചൈ എന്നാൽ അഭയാർത്ഥി എന്നാണർത്ഥം. ആദിദ്രാവിഡ കാലത്ത് വടക്കേ ഇന്ത്യയിൽ നിന്നോ ശ്രീലങ്ക, പോളിനേഷ്യൻ ദ്വീപുകളിൽ നിന്നോ എത്തിയ അഭയാർത്ഥികൾ കുടിപാർത്ത ഒരു സ്ഥലമാണിത്. ഇവർ സിന്ധുനദീ തടങ്ങളിൽ നിന്നും പലായനം ചെയ്തവരുമാകാമെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നു. ഈ ഗ്രാമത്തിന്റെ പരമപ്രധാനിയായിരുന്ന തഞ്ചയുടയോർ എന്ന സന്യാസിവര്യന്റെ പ്രതിഷ്ഠയായിരുന്ന തഞ്ചയുടയോർ പെരിയകോയിൽ ആണ് ഇന്നത്തെ ബൃഹദീശ്വര ക്ഷേത്രം. തഞ്ചനൻ എന്ന അസുരൻ പണ്ടു ഈ നഗരത്തിൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും അവസാനം ശ്രീ ആനന്ദവല്ലി ദേവിയും നീലമേഘ പെരുമാളും വിഷ്ണു ചേർന്നു വധിക്കുകയും ചെയ്തു. മരിക്കുന്നതിനു മുൻപ് ഈ അസുരൻ നഗരം പുനഃ സൃഷ്ടിക്കുമ്പോൾ തന്റെ പേര് നൽകണമെന്നു യാചിക്കുകയും കരുണ തോന്നിയ ദൈവങ്ങൾ അതനുവദിച്ചു നൽകുകയും അങ്ങനെ നഗരത്തിനു ആ പേര് നൽകുകയും ചെയ്തു എന്നും ഐതിഹ്യങ്ങൾ പ്രചാരമുണ്ട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. പെരിയ കോവിൽ എന്നും രാജരാജേശ്വരം കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നു.
ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്രനിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. മറാഠ കോൺഫെഡറസി എന്ന് അറിയപ്പെട്ട മറാഠ സാമ്രാജ്യം ഇന്ത്യയിലെ ഒരു ഹിന്ദു സാമ്രാജ്യം ആയിരുന്നു. ഛത്രപതി ശിവജിയാണ് ഈ സാമ്രാജ്യം സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ ആയിരുന്നു ഈ സാമ്രാജ്യം നിലനിന്നത്. സാമ്രാജ്യത്തിന്റെ ഉന്നതിയിൽ മറാഠ സാമ്രാജ്യം രണ്ടായിരത്തി അഞ്ഞൂറ് ലക്ഷം ഏക്കർ വിസ്തൃതമായിരുന്നു, അതായത് ദക്ഷിണേഷ്യയുടെ മൂന്നിൽ ഒന്ന് പ്രദേശം. മുഗളരുമായുള്ള നിരന്തര സംഘർഷത്തിലൂടെ ഉയർന്നുവന്ന ഒരു പ്രാദേശിക വിഭാഗമാണ് മറാഠകൾ. ദേശ്മുഖ് എന്ന യുദ്ധവീരന്മാരുടെ കുടുംബങ്ങളുടെ സഹായത്തോടെ മറാഠ നേതാവ് ശിവജി സുസ്ഥിരമായ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു. കുൻബികൾ എന്ന കർഷിയുടെ കുടുംബങ്ങളാണ് മറാഠ സേനയുടെ നട്ടെല്ലായി വർത്തിച്ചിരുന്നത്. മേഖലയിലെ മുഗൾ സ്വാധീനത്തെ വെല്ലുവിളിക്കുന്നതിന് ശിവജി ഈ സേനയെ കാര്യക്ഷമമായി ഉപയോഗിച്ചു. ശിവജിയുടെ മരണത്തിനുശേഷം മറാഠ രാജ്യത്തിന്റെ അധികാരം ചിത്പാവൻ ബ്രാഹ്മണരുടെ ഒരു കുടുംബത്തിന് വന്നുചേർന്നു. ശിവജിയുടെ പിന്തുടർച്ചക്കാരായി പേഷ്വ എന്ന സ്ഥാനപ്പേരിൽ പൂന ആസ്ഥാനമാക്കി ഇവർ ഭരണം നടത്തി. പേഷ്വകൾക്കു കീഴിൽ മറാഠകൾ ശക്തമായ ഒരു സൈനിക സംവിധാനം കെട്ടിപ്പടുത്തു. മുഗളരുടെ അധീനതയിലായിരുന്ന പല കോട്ടകളും നഗരങ്ങളും ഇവർ പിടിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിനും അറുപത്തിയൊന്നിനും ഇടയിൽ മറാഠ സാമ്രാജ്യം വൻതോതിൽ വികാസം പ്രാപിച്ചു. മുഗളരുടെ മേഖലയിലെ ആധിപത്യം ഇവർ ക്രമേണ അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ മാൾവയും ഗുജറാത്തും ഇവർ മുഗളരിൽ നിന്നും പിടിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതോടെ ഡെക്കാൻ മേഖലയിലെ പരമാധികാരിയായി മറാഠ രാജാവ് പരക്കെ അറിയപ്പെട്ടു. മേഖലയിൽ നിന്ന് ചൗത്ത്, സർദേശ്മുഖി എന്നീ പേരിലുള്ള നികുതികൾ പിരിക്കാനുള്ള അവകാശവും മറാഠകൾക്ക് വന്നുചേർന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ദില്ലി ആക്രമിച്ചതോടെ അതിർത്തി വികസനം അതിവേഗത്തിലായി. വടക്കുവശത്ത് രാജസ്ഥാൻ, പഞ്ചാബ്, കിഴക്ക് ബംഗാൾ, ഒറീസ, തെക്ക് കർണാടകം, തമിഴ് തെലുഗ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കും മറാഠകൾ തങ്ങളുടെ ആധിപത്യം വ്യാപിപ്പിച്ചു. ഇവയൊന്നും മറാഠ സാമ്രാജ്യത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നില്ലെങ്കിലും ഈ രാജ്യങ്ങൾ മറാഠകളുടെ അധികാരം അംഗീകരിച്ച് അവർക്ക് കപ്പം നൽകിപ്പോന്നു.
ഇത്തരം സൈനിക നീക്കങ്ങൾ മൂലം മിക്ക ഭരണാധികാരികൾക്കും മറാഠകളോട് മമതയുണ്ടായിരുന്നില്ല. ഇതുകൊണ്ടുതന്നെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലെ മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇവരൊന്നും മറാഠകളെ സഹായിക്കാൻ മുന്നോട്ടു വന്നില്ല. ചോള രാജവംശത്തിന്റെ ആരംഭത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ വിരളമാണ്. പുരാതന തമിഴ് സാഹിത്യത്തിൽ നിന്നും ശാസനങ്ങളിൽ നിന്നും ഈ രാജവംശത്തിന്റെ പ്രാചീന വ്യക്തമാണ്. പിന്നീട് മധ്യകാല ചോളർ ഈ രാജവംശത്തോട് പുരാതനവും നീണ്ടതുമായ ഒരു പാരമ്പര്യം അവകാശപ്പെട്ടു. ആദ്യകാല സംഘസാഹിത്യത്തിലെ ക്രിസ്തുവർഷം നൂറ്റി അൻപത് പരാമർശങ്ങൾ കാണിക്കുന്നത് ഈ സാമ്രാജ്യത്തിലെ ആദ്യ രാജാക്കന്മാർ ക്രിസ്തുവർഷം നൂറിനു മുൻപുള്ളവരായിരുന്നു എന്നാണ്. ചോള രാജവംശം എന്ന പേര് ലഭിച്ചതിനെക്കുറിച്ച് പൊതുസമ്മതമായ സിദ്ധാന്തം ചേരയും പാണ്ഡ്യരെയും പോലെ പുരാതനമായ പാരമ്പര്യമുള്ള ഒരു ഭരണ കുടുംബത്തിന്റെയോ ഗോത്രത്തിന്റെയോ പേരാണ് ചോളർ എന്നത് എന്നാണ്. ചോളരെ സൂചിപ്പിക്കാൻ കൂടുതലായി ഉപയോഗിക്കുന്ന മറ്റു പേരുകൾ കിള്ളി, വളവൻ, സെമ്പിയൻ എന്നിവയാണ്. കുഴിക്കുക, കോരുക എന്നിങ്ങനെ അർത്ഥമുള്ള തമിഴ് വാക്കായ കിൾ എന്നതിൽ നിന്നാവാം കിള്ളി വന്നത്. ഇത് നിലം കുഴിക്കുന്നവൻ അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്നവൻ എന്ന അർത്ഥത്തെ ദ്യോതിപ്പിക്കുന്നു. ഈ വാക്ക് ആദ്യകാല ചോളരുടെ പേരുകളുടെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നു. ഉദാ നെടുങ്കിള്ളി, നളൻകിള്ളി തുടങ്ങിയവ. എന്നാൽ പിൽക്കാലത്തെ ഈ പേര് ഏകദേശം അപ്രത്യക്ഷമായി. വളവൻ എന്നത് വളം എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കാനാണ് ഏറ്റവും സാധ്യത. ഫലഭൂയിഷ്ഠി എന്ന അർത്ഥം ഫലഭൂയിഷ്ഠമായ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന് ദ്യോതിപ്പിക്കുന്നു. സെമ്പിയൻ എന്നത് ഷിബിയുടെ പിൻഗാമി എന്ന അർത്ഥത്തിലാണ് എന്നാണ് പൊതു അഭിപ്രായം. ഷിബി എന്ന രാജാവ് കഴുകന്മാരുടെ പിടിയിൽ നിന്നും ഒരു പ്രാവിനെ രക്ഷിക്കുവാൻ സ്വയം ത്യാഗം ചെയ്തത് ആദ്യകാല ചോള ഐതിഹ്യങ്ങളുടെയും ബുദ്ധമതത്തിലെ ജാതകഥകളിലെ ശിബി ജാതകത്തിന്റെയും വിഷയമാണ്. തമിഴ് ഭാഷയിൽ ചോള എന്ന പദത്തിന്റെ അർത്ഥം ശോഴി അല്ലെങ്കിൽ സായി എന്നാണ്. പാണ്ഡ്യരുടെ പിന്തുടർച്ചയായി പുതുതായി രൂപപ്പെട്ട രാജ്യം എന്നാണ് ഇതിന്റെ അർത്ഥം. തമിഴിലെ ശോര അല്ലെങ്കിൽ ചോഴ എന്നത് സംസ്കൃതത്തിൽ ചോള എന്നും തെലുങ്കിൽ ചോള അഥവാ ചോട എന്നും ആയി. ആദ്യകാല ചോളരുടെ ചരിത്രത്തെക്കുറിച്ച് വളരെക്കുറച്ച് ആധികാരിക രേഖകളെ ലഭ്യമായിട്ടുള്ളൂ. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷക്കാലത്ത് ചരിത്രകാരന്മാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് വലിയ അളവിൽ വിവരങ്ങൾ ലഭിച്ചത് പുരാതന സംഘസാഹിത്യം, പരമ്പരാഗതമായ വാമൊഴി, മതഗ്രന്ഥങ്ങൾ, ക്ഷേത്രരേഖകളും ചെമ്പ് തകിടുകളും എന്നിവയിൽ നിന്നാണ്.
ഇവയിൽ പ്രധാനം സംഘകാലത്തെ തമിഴ് സാഹിത്യമാണ്. എറിത്രിയൻ കടലെ പെരിപ്ലസ് എഴുതിയ രേഖകളിലും ചേരരാജ്യത്തെയും അതിന്റെ പട്ടണങ്ങളെയും കുറിച്ചും തുറമുഖങ്ങൾ, വാണിജ്യം എന്നിവയെക്കുറിച്ചും ചുരുങ്ങിയ തോതിൽ വിവരണമുണ്ട്. ഗ്രീക്ക് ഗണിതജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനും ഭൗമശാസ്ത്രജ്ഞനുമായ ടോളമി ചോളരാജ്യത്തെക്കുറിച്ചും അതിന്റെ തുറമുഖത്തെക്കുറിച്ചും തുറമുഖ നഗരങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ തരുന്നു. ക്രിസ്തുവർഷം അഞ്ച് ആം നൂറ്റാണ്ടിൽ എഴുതിയ ബുദ്ധമത ഗ്രന്ഥമായ മഹാവംശം ഒന്നാം നൂറ്റാണ്ടിൽ സിലോൺ വാസികളും ചോളരും തമ്മിൽ നടന്ന പല സംഘട്ടനങ്ങളെയും രേഖപ്പെടുത്തുന്നു. അശോകന്റെ ശിലാശാസനങ്ങളിൽ പി എ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ബഹി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ചോളരെ പരാമർശിക്കുന്നു. അശോകന്റെ സാമന്തരല്ലാത്തവരും എന്നാൽ അശോകനുമായി സൗഹൃദം പുലർത്തുന്നവരുമായ രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ചോളരെ പരാമർശിക്കുന്നത്. കാഞ്ചീപുരത്തെ പല്ലവന്മാരുടെ സാമന്തരായിരുന്ന മുത്തരായർ എന്ന പ്രഭുകുടുംബമായിരുന്നു കാവേരീതടത്തിന്റെ അധികാരം കൈയാളിയിരുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഉറയൂരിലെ പുരാതന പ്രഭുകുടുംബമായ ചോളകുടുംബത്തിൽപ്പെട്ട വിജയലായൻ കാവേരീതടം മുത്തരായരിൽ നിന്നും പിടിച്ചടക്കി. അദ്ദേഹം തഞ്ചാവൂർ പട്ടണം സ്ഥാപിക്കുകയും അവിടെ നിശുഭാസുദിനി ദേവിക്കു വേണ്ടിയുള്ള ക്ഷേത്രം പണിയുകയും ചെയ്തു. വിജയലായന്റെ പിൻഗാമികൾ അയൽരാജ്യങ്ങൾ ആക്രമിച്ചു കീഴടക്കി സാമ്രാജ്യം വിസ്തൃതമാക്കുകയും സൈനികശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തെക്കും വടക്കുമുള്ള പാണ്ഡ്യരുടെയും പല്ലവരുടെയും ചില അധീന പ്രദേശങ്ങൾ ഇക്കാലത്ത് ചോളസാമ്രാജ്യത്തോട് ചേർന്നു. ചോളരുടെ ചരിത്രത്തെ നാല് കാലഘട്ടങ്ങളായി വിഭജിക്കാം. സംഘസാഹിത്യകാലത്തെ ആദ്യകാല ചോളർ, സംഘം ചോളരുടെ പതനത്തിനും വിജയലായന്റെ കീഴിൽ ക്രി വ എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മധ്യകാല ചോളരുടെ ഉദയത്തിനും ഇടയ്ക്കുള്ള ഇടക്കാലം, വിജയലായന്റെ രാജവംശം, ഒടുവിൽ കുലോത്തുംഗ ചോളൻ ഒന്നാമൻ മുതൽക്ക് പതിനൊന്ന് ആം നൂറ്റാണ്ടിന്റെ മൂന്നാം പാദം വരെ നീണ്ടുനിന്ന പിൽക്കാല ചോള രാജവംശം. സംഘസാഹിത്യത്തിലാണ് വ്യക്തമായ തെളിവുകളുള്ള ചോള രാജാക്കന്മാരെക്കുറിച്ചുള്ള ആദ്യ പരാമർശം. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിലാണ് സംഘസാഹിത്യം എഴുതപ്പെട്ടത് എന്ന് പൊതുവായ പണ്ഡിതാഭിപ്രായമുണ്ട്. സംഘസാഹിത്യത്തിലെ പ്രതിപാദ്യ വിഷയങ്ങളുടെ സമയക്രമം നിർണയിച്ചിട്ടില്ല. ഇന്ന് ഈ കാലഘട്ടത്തിലെ ചരിത്രത്തിന്റെ ഒരു തുടർച്ചയായ സംയോജിത വിവരണം സാധ്യമല്ല.